Hello guys, welcome back to our YouTube channel. ഇന്നൊരു ഉത്സവത്തിന് പോവാണ് കേട്ടോ. വെക്കേഷന് നാട്ടിൽ വന്നിട്ട് ഞാനൊരു മൂന്നോ നാലോ ഉത്സവം കൂടിയിട്ടുണ്ടാവും. പിന്നെ ഇങ്ങനെ രാത്രി ഫ്രണ്ട്സൊക്കെ ആയി പോകുമ്പോൾ അതൊരു രസമാണ്. അങ്ങനെ ഇന്ന് പോയിട്ടുണ്ടായിരുന്നു. ടൗണിലെത്തിയപ്പോൾ നമ്മളെയും കാത്ത് അഭിഷേക് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവൻ മലയ്ക്ക് പോയൊക്കെ വന്നേക്കായിരുന്നു. അപ്പോൾ നമുക്ക് അരവണ പായസവും ഉണ്ണിയപ്പമൊക്കെ കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെയും കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. നിഹിലിൻ്റെ ഏതൊരു ഫ്രണ്ട് വരാനുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ ഫ്രണ്ടൊന്നും വന്നില്ല. നമ്മൾ നേരെ അമ്പലത്തിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അമ്പലത്തിലേക്കുള്ള വഴി സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും അറിയണ്ടായിരുന്നില്ല. പിന്നെ ഒരു വിധത്തിൽ തപ്പി തപ്പി നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. പോയപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വിധത്തിലാണ് നമ്മൾ കയറിപ്പോയേ. അമ്പലത്തിലെത്തിയപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത്രയ്ക്ക് തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു വിധത്തിൽ കയറിപ്പോയി ഒരു സൈഡിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ അമ്പലത്തിലേക്ക് കയറി കേട്ടോ. തൊഴാൻ പോകാനുള്ള ഒരു പ്ലാനും നമുക്ക് ആർക്കും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ നേരെ കയറിപ്പോയി അവിടേക്കൊന്ന് ചുറ്റും നോക്കി. പിന്നെ നേരെ പോയത് താഴോട്ടായിരുന്നു. താഴെ ഗ്രൗണ്ടിൽ എന്തൊക്കെയോ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. താഴെ ഗ്രൗണ്ടിലേക്ക് പോകുമ്പോൾ ഫുള്ള് കടകളാണ് കേട്ടോ. ഞാൻ ഈ ഉത്സവത്തിന് പോകാനുള്ള മെയിൻ കാരണവും ഈ കാണുന്ന കടകളൊക്കെയാണ്. എനിക്ക് വെറുതെയെങ്കിലും ഇവിടെ കയറി സാധനങ്ങളുടെ വിലയൊക്കെ ചോദിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ തൂക്കിയിട്ടിരിക്കുന്ന കളിപ്പാട്ടങ്ങളൊക്കെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒന്നും വാങ്ങാറൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ കാണുന്ന കമ്മലുകൾ, ഇതെനിക്ക് വെറുതെയെങ്കിലും നോക്കി നിൽക്കാൻ ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി വെറൈറ്റി കമ്മലുകൾ കാണുമ്പോൾ തന്നെ എന്താണെന്നറിയാത്തൊരു സുഖമാണ് കേട്ടോ. പിന്നെ കുറേ നേരം അതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. മുന്നോട്ട് പോകുന്തോറും ഫുള്ള് കടകളാണ് കേട്ടോ. പൊരിക്കടകളും ബജ്ജിക്കടകളൊക്കെയാണ്. കുറേ അങ്ങ് നടന്നെത്തിയപ്പോൾ ഒരുത്തന് നല്ല ദാഹമാണ്, വെള്ളം വേണമെന്നൊക്കെയുള്ള സീനായിരുന്നു. പിന്നെ അവൻ പോയി ഒരു കുപ്പി വെള്ളമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വെള്ളവും വാങ്ങി കുടിച്ച് നമ്മൾ നേരെ പോയത് കൈകൊട്ടിക്കളി കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ ഒരു പരിപാടി കുറേ നേരം കണ്ടു നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ചടപ്പുള്ള പരിപാടിയാണ് കേട്ടോ. പക്ഷേ ഈ പരിപാടി കണ്ടേ പറ്റൂ എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു നമ്മുടെ കൂടെയുള്ള ഡാൻസ് മാസ്റ്ററിന്. ഡാൻസ് മാസ്റ്റർ വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ സ്വന്തം നന്ദനയാണ്. അവളൊരു കിടിലൻ ഡാൻസറാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ കുറേ നേരം നിന്ന് അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു പരിപാടി കാണാൻ തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് വെടിക്കെട്ട് നടക്കുന്നിടത്തേക്കായിരുന്നു. വെടിക്കെട്ട് കാണാൻ വേണ്ടി പോകുന്ന വഴിക്ക് നമ്മുടെ പഴയ ഒരു ഫ്രണ്ടിനെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവനോട് കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അവൻ നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വെടിക്കെട്ട് കാണാൻ വേണ്ടി പോയി. എനിക്ക് ഈ വെടിക്കെട്ടൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പല കളറിലിങ്ങനെ മേലെ പോയി പൊട്ടുന്നത് കാണാൻ തന്നെ നല്ല രസമല്ലേ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ പോയി നിന്നു കേട്ടോ.
അവിടെ പോയി നിൽക്കുമ്പോൾ ഈ ഓരോ വെടിക്കെട്ടും മേലെ പോയി പൊട്ടുമ്പോൾ നമ്മളിവിടെ കിടന്ന് കാറി പൊളിക്കുകയായിരുന്നു. കാരണം അടിപൊളിയായിരുന്നു കേട്ടോ. ഇങ്ങനെ പല കളറിൽ മേലെ പോയി പൊട്ടുന്നത് കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ പോയി നിന്ന് അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
വെടിക്കെട്ടൊക്കെ കണ്ടു കഴിഞ്ഞ് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചോറ് കഴിക്കാൻ വേണ്ടി പോയപ്പോൾ നല്ല തിരക്കായിരുന്നു. ഇന്ന് നിന്നാൽ നമുക്ക് നാളെ കിട്ടുള്ളൂ, അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്നും കൂടെ വരാമെന്ന്. പോകാൻ വേണ്ടി നിൽക്കുമ്പോഴായിരുന്നു താലം വരുന്നത് കണ്ടത്. പിന്നെ കുറച്ച് നേരം താലം കാണാൻ വേണ്ടി അവിടെ നിന്നിട്ടുണ്ടായിരുന്നു.
താലം വന്നപ്പോൾ പിന്നെ പറയണ്ടല്ലോ, ഉത്സവം അടിപൊളിയായിരുന്നു. പൂക്കുറ്റിയൊക്കെ അങ്ങ് കത്തിച്ച് കാവടിയൊക്കെ ഇങ്ങനെ തുള്ളുമ്പോൾ കൂടെ തുള്ളാൻ തോന്നും കേട്ടോ. അവരുടെ എനർജി ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ പേരറിയാത്ത എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ കൂടെ ഒരു സ്കൂബി ഉണ്ട് കേട്ടോ. സ്കൂബീനെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ അതിനെ കാണാൻ തന്നെ. ഇതിന്റെ ഇടയിൽ കൂടെ താലവും പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ള ആനക്കുട്ടനും ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സ്കൂബി. ചെണ്ടയൊക്കെ കൊട്ടുമ്പോൾ കൂടെ തുള്ളാൻ തോന്നും, അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിന്റെ പേരെനിക്കറിയില്ല, പക്ഷെ ഇവർ കളിക്കുന്ന ഡാൻസ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കണ്ട് നിൽക്കാൻ. അവിടുന്ന് അതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. 4 ഹാഫ് ബിരിയാണി വാങ്ങി, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അതും കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അമ്പലത്തിലെത്തി കുറച്ച് ഹലുവയൊക്കെ വാങ്ങി നിൽക്കുമ്പോഴായിരുന്നു ഭഗവതിക്ക് തിടമ്പുമായി പോകുന്നത് കണ്ടത് കേട്ടോ. പിന്നെ അത് കാണാൻ വേണ്ടി പോയി നിന്നു. അത് കണ്ട് നിൽക്കുമ്പോഴായിരുന്നു നമ്മുടെ ഒരു ഫ്രണ്ടിനെ കണ്ടത്. പിന്നെ കുറച്ച് നേരം അവനോട് സംസാരിച്ച് അങ്ങനെ നിന്നു കേട്ടോ. കുറേ കഴിഞ്ഞപ്പോൾ അവനോട് ബൈ പറഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ബായ്.